ബിഗ് ബോസ് താരം സിജോ ജോണിന്റെ വിവാഹത്തിന് മറ്റൊരു ബിഗ് ബോസ് താരമായ നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേച്ചതിനെ വിമർശിച്ച് യൂട്യൂബർ ദിയ രംഗത്ത് എത്തിയിരുന്നു. എന്റെ ഭർത്താവിന്റെ മുഖത്താണ് ഇത്തരത്തിൽ കേക്ക് തേച്ചതെങ്കിൽ പിന്നീടൊരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ലെന്നാണ് ദിയ പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചാണിപ്പോൾ സിജോയും ഭാര്യ ലിനുവും പുതിയ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. ഭാര്യയ്ക്ക് വയ്യെന്നും എന്നാൽ ഞങ്ങളുടെ വിവാഹം സംബന്ധിച്ച് വാർത്ത വൈറലായത് കൊണ്ടാണ് ലിനുവും ഈ വീഡിയോയിൽ വരുന്നത് എന്നാണ് സിജോ ആദ്യം പറയുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള നോറ കല്യാണത്തിന് വരികയും ആ റിസപ്ഷന്റെ ഇടയിൽ എന്റെ മുഖത്തും ഇട്ടിരുന്ന സ്യൂട്ടിലും കേക്ക് തേച്ചു. അതൊരു തമാശയായി മാത്രമേ ഞങ്ങൾ എടുത്തുള്ളൂ. അതിൽ പലരും നോറയെ വിമർശിച്ചു അഭിപ്രായം പറഞ്ഞു. അത് മാനിക്കുന്നു. എന്നാൽ അതിനിടയിൽ വിളിക്കാത്ത അതിഥിയെ പോലെയാണ് ദിയാകൃഷ്ണ അഭിപ്രായം പറഞ്ഞത്. ദിയാകൃഷ്ണയെ നമുക്കെല്ലാവർക്കും അറിയാമെന്നും സിജോ പറയുന്നുണ്ട്. അവർ ഒരു അഭിപ്രായം പറഞ്ഞു. കാരണം അവർ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ആളാണ്. കാരണം അവർ ഒരിക്കലും നെപ്പോക്കിട്ടല്ല, അവരുടെ അച്ഛന്റെ പ്രശസ്തിയിൽ അറിയപ്പെട്ട ഒരാളല്ലേ. അല്ലെങ്കിൽ 4 പെൺമക്കൾ ഉള്ളത് കൊണ്ടും ആ പെൺമക്കൾ വ്ളോഗ് ചെയ്ത് അറിയപ്പെട്ടവരുമല്ല, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വയം പ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കണം. അവരൊരു കമന്റ് പറഞ്ഞ സമയത്ത് ഞാൻ ആദ്യമൊക്കെ അവർ അവരുടെ ഒരു കമന്റ് പറയുന്നു, അവർക്ക് ഇഷ്ടമുള്ള പോലെ പറഞ്ഞോട്ടെ എന്ന് ഓർത്തു. ഞാൻ അതും അങ്ങ് വിട്ടു പ്രതികരിക്കാനും നിന്നില്ല. പക്ഷെ പിന്നീട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരത് നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞ കാര്യമല്ല, അവർ ഇരട്ടത്താപ്പിൽ ചെയ്ത കാര്യമാണ് എന്നാണ് സിജോ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഞാൻ ഈ സംഭവത്തിന് ശേഷം നോറയെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും സിജോ പറയുന്നുണ്ട്. കോഴിക്കോട് നോറയുടെ ജന്മദിനത്തിൽ ഇത്തരത്തിൽ കേക്ക് തേച്ചതിന്റെ ഒരു രസകരമായ പ്രതികാരം നടത്തുമെന്ന് അവൾ ആദ്യമേ പറഞ്ഞിരുന്നു. അതാണ് വളരെ രസകരമായി നടത്തിയത്. ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോക്ക് പുറമെ നോറയുടെ ദേഹത്തും കേക്ക് തേക്കുന്ന വീഡിയോയുണ്ട്. അതിനുശേഷം തന്നെ മറ്റു കൂട്ടുകാർ പൂളിൽ തള്ളിയിട്ടു. ഇതെല്ലാം തമാശ രൂപത്തിൽ രസകരമായിട്ട് ചെയ്തതാണ് എന്നാണ് സിജോ എല്ലാവരോടുമായിട്ട് പറഞ്ഞിരിക്കുന്നത്.